തടസ്സങ്ങൾ നീങ്ങിയതോടെ പരുതൂർ സുശീലപ്പടി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യത്തിലേക്ക്. സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിന് റെയിൽവേയുടെ അന്തിമ അനുമതി ലഭിച്ചതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കിഫ്ബി മുഖേന മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ് മേൽപ്പാലം നിർമ്മാണത്തിന് സർക്കാർ ഉത്തരവാകുന്നത്. Roads and Bridges Development Corporation നിർവഹണ ഏജൻസിയായിട്ടുള്ള പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാകുന്നതോടെ പാലം നിർമ്മാണം ആരംഭിക്കാനാവുമെന്ന് മന്ത്രി അറിയിച്ചു. നിലവിലിവിടെ റെയിൽവേ മേൽപ്പാലമോ റെയിൽവേ ഗേറ്റോ ഇല്ലാത്തത് നിരവധി മനുഷ്യജീവനുകൾ റെയിൽ പാളത്തിൽ പൊലിയാൻ ഇടയാക്കിയിട്ടുണ്ട്. ഉരുളാൻപടിയിൽ ട്രെയിൻ തട്ടിമരിച്ച വാസുവാണ് ഇവിടെ പൊലിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ മനുഷ്യജീവൻ. സമീപകാലങ്ങളിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയടക്കം ആറിലധികം ജീവനുകളാണ് ആളില്ലാത്ത റെയിൽ പാളങ്ങളിൽ ട്രെയിൻ തട്ടി അവസാനിച്ചത്. തീവണ്ടികളുടെ പാത മാറ്റുന്ന ട്രെയിൻ ട്രാക്ക് ചേഞ്ചിംഗ് സംവിധാനം അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള തീവണ്ടികളുടെ വേഗവും റെയിൽപാളം മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ നാട്ടുകാരുടെ ഇത്തരം ആശങ്കകൾക്കെല്ലാം പരിഹാരമാകും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.